ഇന്നാരും ഇല്ലേ ലൈവില്? ഹലോ ഹലോ, എല്ലാവരും എന്ത് ചെയ്യുന്നു? Hello, welcome welcome. ഇന്ന് കുറച്ച് നേരം വൈകി, അതാണ് നേരം വൈകി ലൈവിൽ വന്നത്. ഓക്കേ, എല്ലാവരും എവിടെ പോയി? Hello hello, welcome to live. ഇന്ന് ഫുള്ള് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ലൈവിൽ വരാൻ പറ്റായിരുന്നത്. ലൈവിൽ ഇപ്പോൾ ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും ചായ കുടിന്റെ തിരക്കിലാണോ? ഹലോ, എല്ലാവരും എവിടെ പോയി? ആരും കാണാനില്ലല്ലോ. ഹലോ, ഇന്ന് ഉച്ചക്കൊന്നും വരാൻ പറ്റിയില്ല ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു. ആരാദ്യം ലൈവിൽ വരും, അത് ആരാദ്യം ലൈക്ക് അടിക്കും നോക്കാം. Waiting waiting. പുതിയ ആൾക്കാർ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈവ് കാണാം. ഓക്കെ, ആരും കാണുന്നില്ലല്ലോ. കുറച്ച് നേരം എനിക്ക് പോകേണ്ടി വരും, പക്ഷെ ആരും ലൈവിലില്ല. Please coming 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 to all. Hello, Cloudy Mos, hi, welcome to live. പുതിയ ആളാണെന്ന് തോന്നുന്നു. മോസർ, ഹായ് ഹായ് മോസർ. ക്ലൗഡിയ സിക്കുബായ് കൂയ്, ഹായ് സിക്കുബായ്, welcome.
<laughs> Sonia good at എന്തേ good at welcome to live. എല്ലാവരും ലൈവിലുണ്ടായിരുന്നു, ആരും കണ്ടില്ല. പെട്ടെന്നാണല്ലോ എല്ലാവരും വന്നത്. ഹലോ മാമിക്കോ, your pretty. Okay okay, like അടിക്കട്ടോ. പതിമൂന്ന് ആൾക്കാർ ലൈവിലുണ്ട്, ലൈക്ക് അടിക്കൂ. Welcome live. പുതിയ ആൾക്കാർക്കൊക്കെ welcome welcome. Sonia good bye. Okay good bye. Sikku bye ഓടുന്നുണ്ട്. ഓക്കെ സിക്കുബായ് ഗോ ഗോ. പതിനൊന്ന് ആൾക്കാർ ലൈവിലുണ്ട്, ലൈക്ക് അടിക്കൂ. പുതിയ ആൾക്കാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, സപ്പോർട്ടാക്കാം. ഓക്കെ, ഞാൻ ലൈക്ക് അടിക്കാം, ഡബിൾ ടാപ്പ് അടിക്കാൻ മറക്കല്ലേ. പിന്നെ എല്ലാവരും എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എന്താ എല്ലാവർക്കും എന്താ പരിപാടി? എല്ലാരും പോയോ? പുതിയ കുറേ ആൾക്കാർ വന്നു തോന്നുന്നുണ്ട്. എല്ലാ ആൾക്കാരും കാണാനില്ലല്ലോ. കേൾക്കുന്നില്ലേ? Sikku bye game over. Okay okay, welcome welcome. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. ലൈക്ക് അടിക്ക, ലൈക്ക് അടിക്ക. സിക്കുബായ് സോണിയ പോയോ? സോണിയ പോയി തോന്നുന്നുണ്ട്, കാണാനില്ല. അഞ്ചാൾക്കാർ ലൈവിലുണ്ട്, ആരും ആരൊക്കെയുള്ളത് അറിയില്ല. സോണിയ, സിക്കുബായ്, പിന്നെ ആരാ? ക്ലൗഡിയ ഒക്കെ പുതിയ ആളാ തോന്നുന്നുണ്ട്. സിക്കുബായ് എവിടെ നാട്ടിൽ നിന്നോ? സിക്കുബായ് പുതിയ ആളല്ലേ? സോണിയനോടാണോ ചോദിക്കണേ? പിന്നെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവർക്കും എന്താ പരിപാടി? സിക്കുബായ് ലൈക്ക് അടിച്ചു. ഓക്കെ സിക്കുബായ്, thank you. ഞാൻ ഉച്ചക്ക് വരണം കരുതിയിരുന്നു ലൈവിൽ, പക്ഷെ പറ്റിയില്ല, ഓരോരോ തിരക്ക്. ഇനിയിപ്പോ ഈ ലൈവ് പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല.
ആ, ഹൈദരാബാദ്. ഹലോ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? Sonia, why do you have a mask? Nothing, nothing Sonia, ചുമ്മാ. സിക്കുബായ്, നിന്റെ നാട് ശരിക്കും എവിടെയാ? എന്റെ നാട് മലപ്പുറത്താണ്, കരുവാരക്കുണ്ടാണ്. ഹൈദരാബാദ് നൈസും. എവിടെ നീ? ഞാൻ ഇവിടെ ഉണ്ടല്ലോ. വീട്ടിൽ വീട്ടിലുണ്ട് വീട്ടിലുണ്ട്. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. ഹൈദരാബാദ് പഴയ ആൾക്കാരും ഓക്കെ. ഞാൻ പുതിയതാ ഹൈദരാ പുതിയതാട്ടോ. ആ, പുതിയതാണ്, മനസ്സിലായി, പുതിയ ആളാണ്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കുക. സിക്കുബായ്, നീ ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചിപ്പോ വരികയാണ്. സിക്കുബായ് നെഹി നെഹി. ഓക്കെ, സിക്കുബായ് കളിയാക്കാണ്. നിങ്ങളൊക്കെ ചായ കുടിച്ചില്ലേ? കുറച്ച് സമയമായല്ലോ, ചായ കുടിച്ചു കൂട്ടുണ്ടാവും അല്ലേ? എന്തൊക്കെയായിരുന്നു കടിയൊക്കെ? ഹൈദരാബാദ് ഇന്ന് എന്തായിരുന്നു ചോറിന്? ഇന്ന് ചോറിന് ചിക്കൻ പൊരി ഉണ്ടായിരുന്നു, കറി ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, അതൊക്കെ ആയിരുന്നു. ഹൈദരാബാദിന് എന്തൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് ചോറിന്? ഇന്ന് സ്പെഷ്യൽ ഉണ്ടായിരുന്നു. പിന്നെ ആരെയും കാണാറില്ല, എല്ലാരും പോയി തോന്നുന്നുണ്ട്. സിക്കുബായ് ഇപ്പൊ വരാ. ഓക്കെ, പോയി വരൂ. പിന്നെ രണ്ടാൾക്കാരുള്ളൂ അല്ലേ? എല്ലാരും ഒന്ന് വന്നു പോയി, പുതിയ ആൾക്കാരാ തോന്നുന്നുണ്ട്. ഓഹോ, ഹൈദരാബാദ് അടിപൊളി ഫുഡ് തന്നെയാണ്. ഇൻഷാ അള്ളാ അടിപൊളി സൂപ്പർ ഫുഡായിരുന്നു. എന്നും കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെ. നാടൻ ഊണാണ് ആണെങ്കിലും അടിപൊളി തന്നെയാണ്. ഹൈദരാബാദ് എനിക്ക് മീൻ കറിയേ ഉള്ളൂ. ആ, മീൻ കറി സൂപ്പറല്ലേ? ചോറും മീൻ കറി ആയത് തന്നെ പോരേ.
ഹൈദരാബാദ് കുറെ നേരമായോ? കുറെ ആയിട്ടില്ല, അഞ്ച് പത്ത് മിനിറ്റ് ആവണുള്ളൂ. ഇന്ന് ഉച്ചക്ക് വരണം കരുതി, പക്ഷെ പറ്റില്ല. ഹുസൈൻ എങ്ങനെ പോകാതിരിക്കാം, മുഖം മൂടി ഇട്ടിട്ട് പേടിയാവോ? അത്ര പേടിയുണ്ടോ കണ്ടിട്ട്? ഏയ്, നുണ പറയുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്? ഹൈദരാബാദ് ഓളെ കംഫർട്ടല്ലേ ബ്രോ? യെസ്, പറയൂ, പറഞ്ഞ് മനസ്സിലാക്കൂ. ഇൻഷാ അള്ളാ, ചിലപ്പോ സെറ്റ് ആവുകയാണെങ്കിൽ ഞാൻ അല്ലാതെ വരും ഇൻഷാ അള്ളാ, ഉറപ്പൊന്നുമില്ല. വേറെ എത്ര നല്ല നല്ല ക്വസ്റ്റ്യൻ ഉണ്ട്, എല്ലാവർക്കും അതിനുള്ളത് പറയാൻ. പിന്നെ എന്തുണ്ട്? ഹുസൈൻ ഒന്ന് ലൈവിൽ വെള്ളം കുടിക്കണം. ഏയ്, വെള്ളമൊന്നും കുടിച്ചണ്ട. വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈവ് ഇവിടെ ഓഫാക്കിക്കാണ്ട് വെള്ളം കുടിക്കുന്നതായിരിക്കും. പക്ഷെ ഇപ്പൊ വെള്ളമൊക്കെ കുടിച്ചാണ് വന്നത്. വെള്ളം കുടിച്ചേണ്ട ആവശ്യമൊന്നും ഇല്ല ഹുസൈൻ. ഹുസൈൻ ഹുസൈൻ അബിതാന്ന വെള്ളം കുടിക്കേണ്ടവരൊക്കെ വെള്ളം കുടിച്ചോളൂ. Okay okay. പിന്നെന്തൊക്കെ? ഹൈദരാബാദ് അല്ലാതെ എങ്ങനെ വരാൻ? ഹുസൈൻ പാവം, ലൈക്ക് വേണ്ടേ? പാവാണ്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഓക്കെ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും എന്താ പരിപാടി? എല്ലാവരും ഫ്രീ ആയിട്ടുണ്ടാവും അല്ലേ വൈകുന്നേരം ആയതുകൊണ്ട്? എന്റെ മലപ്പുറം സ്ലാങ്. യെസ്, മലപ്പുറം ആയതുകൊണ്ട് മലപ്പുറം സ്ലാങ് ആണ് എന്റെ. Oh my God. Hyderabad ഇന്ന് ഷവർമ്മ ഇല്ല. ഇന്ന് ഷവർമ്മ അല്ല, ബിസ്ക്കറ്റ് ആയിരുന്നു. ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ചക്കക്കൂട്ടാൻ ഉണ്ടായിരുന്നു, ഒക്കെ കഴിച്ചു. ഹൈദരാബാദ് അസ് എവിടെയാണ്? അസ് വീട്ടിലുണ്ട്.
ഞാൻ ഇപ്പൊ ചിലപ്പോൾ ലൈവ് നിർത്തുന്നതാണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, അതേക്കാരം നല്ലത്. ഹസൈൻ ലൈക്ക് തരുവാൻ കരുതിയില്ല, പിന്നെ കറിയുന്ന കൊണ്ടാ ലൈക്ക് ഇടുന്നത്. Like five. ഇന്ന് ലീവാണെന്നോ? മനസ്സിലായില്ലല്ലോ. അപ്പോൾ ഓക്കെ, ഇനി പിന്നെ കാണാം. കുറച്ച് സമയം കഴിഞ്ഞിട്ടുള്ളൂ കാണാം. അയ്യോ. ഹുസൈൻ ലൈക്ക് തന്നില്ലേ? ഓക്കെ. അഥവാ നീ ഫുൾ ടൈം ചിരിക്കുന്ന പോലെ തോന്നുന്നു. ചിരിച്ചില്ല, അങ്ങനെ തോന്നിയേക്കണം. എപ്പോഴും ഞാൻ ചിരിച്ചിട്ട് പോലെ തോന്നുള്ളൂ. എന്നാ തോന്നിയേക്കണം. ഇടയ്ക്ക് ചിരിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് ഹസിനെ കാണിക്കുക, ലൈവിൽ കൊണ്ടുപോകാ. ഹസൈൻ ഇവിടെ അല്ല, ഞാൻ ഇപ്പം എന്റെ വീട്ടിലാണ്. ഹസ് ഹസിന്റെ വീട്ടിലാണ്. ഓക്കെ. ഹൈദരാബാദ് ഡ്യൂട്ടി ഇല്ല ഇന്ന്. ഡ്യൂട്ടി എനിക്കോ? ഞാൻ ഞാൻ പോയില്ലല്ലോ. ഹസ്ബൻഡിന് ഡ്യൂട്ടി ഉണ്ട്, പോയി വന്നിട്ടുണ്ടാവും. ഹസ് ഹൈദരാബാദ് പോവല്ലേ? പോവാണ്, കുട്ടി കരയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. മുഹമ്മദ് എന്താ പരിപാടി? പരിപാടി ഒന്നുമില്ല, അപ്പൊ ഫ്രീ ആയി ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ശരി. രണ്ടും രണ്ടും ആ വായിക്കായോ? മനസ്സിലായില്ലല്ലോ ഹൈദരാബാദ്. ഹലോ, ആ കുട്ടിക്ക് എത്ര ഏജ് ഉണ്ട്? കുട്ടിക്ക് ഫൈവ് മന്ത്, അഞ്ച് മാസമായിട്ടുള്ളൂ. ഹുസൈൻ പിന്നെയും വന്നോ? ആ, ഒന്ന് പോയി വന്നതാണ്, പോവാണ്, പോയിട്ടില്ല, ശരിക്കും പോയിട്ടില്ല. ഞാൻ എന്തോ ആയി ഫോണ്, അപ്പൊ അങ്ങനെ വന്ന് നോക്കിയതാണ്, എന്തായി നോക്കാൻ വേണ്ടി. ഹുസൈൻ അപ്പൊ പോയില്ലേ? അത് പോയതല്ല, എന്തോ ആയി ഫോണ്, അപ്പൊ അങ്ങനെ ബാക്കടിച്ച് ശരിയാക്കാൻ വന്നതാണ്. അപ്പോൾ ഇപ്പൊ പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇനി കുറച്ച് ടൈം ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.